Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ എട്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. മഹനേദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? എ ദൈവത്തിൻ്റെ ദാനം, ബി ദാനിൻ്റെ പാളയം, സി സഹായശില, ഡി ജനസഞ്ചയം. ഉത്തരം ബി ദാനിൻ്റെ പാളയം. ചോദ്യം 2. ദാനിൻ്റെ ചാരന്മാർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് എടുത്തവയിൽ പെടാത്തത് ഏത്? എ കുലവിഗ്രഹം, ബി എഫോദ്, സി പൂജാപാത്രങ്ങൾ, ഡി വാർപ്പ് വിഗ്രഹം. ഉത്തരം സി പൂജാപാത്രങ്ങൾ. ചോദ്യം 3. താൻ ഉണ്ടാക്കിയ എന്ത് അവർ കൈവശമാക്കി എന്നാണ് മിക്ക ദാൻകാരോട് പറഞ്ഞത്? എ എഫോദ്, ബി കൊത്തുവിഗ്രഹം, സി കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും, ഡി ദേവന്മാർ. ഉത്തരം ഡി ദേവന്മാർ. ചോദ്യം 4. ഏത് താഴ്വരയിലാണ് ലായിഷ് സ്ഥിതി ചെയ്തിരുന്നത്? എ ബെത്റഹോബ്, ബി ഹിന്നോം, സി ലെബനോൻ, ഡി ബത്ഷമേഷ്. ഉത്തരം എ ബെത്റഹോബ്. ചോദ്യം 5. ദാൻ ഗോത്രക്കാർ അധിവസിക്കാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത് എന്ത്? എ ഫലഭൂയിഷ്ടമായ ഭൂമി, ബി സമ്പന്നമായ പട്ടണം, സി കോട്ടകളോട് കൂടിയ പട്ടണം, ഡി അവകാശഭൂമി. ഉത്തരം ഡി അവകാശഭൂമി. ചോദ്യം 6. സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും എത്ര പേരാണ് ദേശം ഒറ്റുനോക്കാൻ പോയത്? എ 12 പേർ, ബി 10 പേർ, സി 5 പേർ, ഡി 600 പേർ. ഉത്തരം സി 5 പേർ. ചോദ്യം 7. സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും ആയുധധാരികളായ എത്ര പേരാണ് ദേശം കൈയടക്കാൻ പുറപ്പെട്ടത്? എ 5, ബി 600, സി 300, ഡി 1000. ഉത്തരം ബി 600. ചോദ്യം 8. ആരിൽ നിന്ന് അകലെയാണ് ലായിഷുകാർ താമസിച്ചിരുന്നത്? എ സീദോനിൽ നിന്ന്, ബി എഫ്രായിമിൽ നിന്ന്, സി സോറായിൽ നിന്ന്, ഡി എഷ്താവോലിൽ നിന്ന്. ഉത്തരം എ സീദോനിൽ നിന്ന്. ചോദ്യം 9. ആയുധധാരികളായ ദാൻ ഗോത്രക്കാർ പാളയമടിച്ചത് എവിടെ? എ കിരിയാത്ത് സേഫറിൽ, ബി കിരിയാത്ത് യയാറീമിൽ, സി എഷ്താവോലിൽ, ഡി എഫ്രായിം മലനാട്ടിൽ. ഉത്തരം ബി കിരിയാത്ത് യയാറീമിൽ. ചോദ്യം 10. ലായിഷ് എപ്രകാരമുള്ള സ്ഥലമാണെന്നാണ് ചാരന്മാർ തിരിച്ചു വന്ന് സഹോദരന്മാരോട് പറഞ്ഞത്? എ കോട്ടകളോട് കൂടിയത്, ബി നീർച്ചാലുകളോട് കൂടിയത്, സി ഫലഭൂയിഷ്ടമായത്, ഡി തേനും പാലും ഒഴുകുന്നത്. ഉത്തരം സി ഫലഭൂയിഷ്ടമായത്.
ചോദ്യം 11. ദാവീദിൻ്റെ നാളുകളിൽ പ്രവചനം നടത്തിയത് ആര്? എ ഏശയ്യ, ബി സാമുവൽ, സി ഏലിയ, ഡി നാഥാൻ. ഉത്തരം ഡി നാഥാൻ. ചോദ്യം 12. ഏത് ബലിയിൽ നിന്ന് വിശിഷ്ടമായ കൊഴുപ്പ് എന്ന പോലെയാണ് ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടത്? എ ദഹനബലി, ബി സമാധാനബലി, സി ഹോമബലി, ഡി പാപപരിഹാര ബലി. ഉത്തരം ബി സമാധാന ബലി. ചോദ്യം 13. ആരുടെ അഹങ്കാരമാണ് ദാവീദ് തകർത്തത്? എ ഗോലിയാത്തിൻ്റെ, ബി ഫിലിസ്ത്യരുടെ, സി മല്ലൻ്റെ, ഡി ശത്രുക്കളുടെ. ഉത്തരം എ ഗോലിയാത്തിൻ്റെ. ചോദ്യം 14. പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് ജനം ദാവീദിനെ അണിയിച്ചതെന്ത്? എ സ്വർണ്ണ കിരീടം, ബി രാജകീയ വസ്ത്രങ്ങൾ, സി മഹത്വത്തിൻ്റെ കിരീടം, ഡി ചെങ്കോലും കിരീടവും. ഉത്തരം സി മഹത്വത്തിൻ്റെ കിരീടം. ചോദ്യം 15. മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകിയത് ആര്? A Joshua, B Caleb, C Jephunneh, D Micah. ഉത്തരം ബി കാലേബ്. ചോദ്യം 16. മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ കർത്താവിന് ബലിയർപ്പിച്ചത് ആര്? എ ദാവീദ്, ബി അഹറോൻ, സി ഫിനെഹാസ്, ഡി സാമുവൽ. ഉത്തരം ഡി സാമുവൽ. ചോദ്യം 17. ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ സാമുവൽ സ്വരമുയർത്തി പ്രവചിച്ചത് എവിടെ നിന്ന്? എ ജനത്തെ സാക്ഷി നിർത്തി, ബി മണ്ണിൽ നിന്ന്, സി ബലിപീഠത്തിന് മുമ്പിൽ നിന്ന്, ഡി മരണക്കിടക്കയിൽ വച്ച്. ഉത്തരം ബി മണ്ണിൽ നിന്ന്. ചോദ്യം 18. എന്തനുസരിച്ചാണ് സാമുവൽ സമൂഹത്തിൽ ന്യായം നടത്തിയത്? എ മോശയുടെ കൽപ്പനകൾ, ബി നീതി, സി കർത്താവിൻ്റെ നിയമം, ഡി അത്യുന്നതൻ്റെ കൽപ്പനകൾ. ഉത്തരം സി കർത്താവിൻ്റെ നിയമം. ചോദ്യം 19. മോശയുടെ കാലത്ത് ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത് ആര്? A Joshua, B Caleb, C Jephunneh, D Aharon. ഉത്തരം എ ജോഷുവ. ചോദ്യം 20. ആരെ കൊന്നാണ് ദാവീദ് ജനത്തിൻ്റെ അപമാനം നീക്കിയത്? എ ശത്രുവിനെ, ബി മല്ലനെ, സി ഫിലിസ്ത്യരെ, ഡി സാവൂളിനെ. ഉത്തരം ബി മല്ലനെ.
ചോദ്യം 21. യൂദാസിനോടും ജനക്കൂട്ടത്തോടുമൊപ്പം യേശുവിനെതിരായി വന്നവരിൽ പെടാത്തത് ആര്? എ ദേവാലയ സേനാധിപന്മാർ, ബി ഫരിസേയർ, സി ജനപ്രമാണികൾ, ഡി പുരോഹിത പ്രമുഖന്മാർ. ഉത്തരം ബി ഫരിസേയർ. ചോദ്യം 22. പത്രോസ് എവിടെ ഇരിക്കുന്നത് കണ്ടാണ് പരിചാരിക ഇവനും അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്? എ മുറ്റത്ത്, ബി മുറ്റത്തിന് പുറത്ത്, സി വഴിയരികിൽ, ഡി തീക്കരികെ. ഉത്തരം ഡി തീക്കരികെ. ചോദ്യം 23. ആരാണ് യേശുവിനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തത്? എ പടയാളികൾ, ബി കാവൽ നിന്നിരുന്നവർ, സി പരിചാരകർ, ഡി ഫരിസേയരും നിയമജ്ഞരും. ഉത്തരം ബി കാവൽ നിന്നിരുന്നവർ. ചോദ്യം 24. യൂദാസിനോടൊപ്പം വന്ന് യേശുവിനെ പിടിച്ചവർ അവനെ ആദ്യം കൊണ്ടുപോയത് എവിടേക്ക്? എ ജനപ്രമാണി സംഘത്തിനു മുമ്പിൽ, ബി പ്രധാന പുരോഹിതന് മുമ്പിൽ, സി പ്രധാന ആചാര്യൻ്റെ വീട്ടിൽ, ഡി പീലാത്തോസിൻ്റെ വീട്ടിൽ. ഉത്തരം സി പ്രധാന ആചാര്യൻ്റെ വീട്ടിൽ. ചോദ്യം 25. കണ്ണുകൾ മൂടിക്കൊണ്ട് നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക എന്ന് യേശുവിനോട് പറഞ്ഞത് ആര്? എ സേവകർ, ബി പരിചാരകർ, സി പടയാളികൾ, ഡി കാവൽ നിന്നിരുന്നവർ. ഉത്തരം ഡി കാവൽ നിന്നിരുന്നവർ. ചോദ്യം 26. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം സമ്മേളിച്ചത് എപ്പോൾ? എ യേശുവിനെ പിടിച്ച ഉടനെ, ബി രാത്രിയിൽ, സി പ്രഭാതമായപ്പോൾ, ഡി അതിരാവിലെ. ഉത്തരം സി പ്രഭാതമായപ്പോൾ. ചോദ്യം 27. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ആരുടെ വലതുവശത്തിരിക്കും എന്നാണ് യേശു ജനപ്രമാണി സംഘത്തോട് പറഞ്ഞത്? എ പിതാവിൻ്റെ, ബി ദൈവത്തിൻ്റെ, സി അത്യുന്നതൻ്റെ, ഡി ദൈവശക്തിയുടെ. ഉത്തരം ഡി ദൈവശക്തിയുടെ. ചോദ്യം 28. യേശു ആരാണെന്ന് അവകാശപ്പെട്ടു എന്നാണ് ജനപ്രമാണി സംഘം പീലാത്തോസിൻ്റെ മുമ്പിൽ കുറ്റമാരോപിച്ചത്? എ ദൈവപുത്രനാണെന്ന്, ബി രാജാവാണെന്ന്, സി ക്രിസ്തുവാണെന്ന്, ഡി രാജാവായ ക്രിസ്തുവാണെന്ന്. ഉത്തരം ഡി രാജാവായ ക്രിസ്തുവാണെന്ന്. ചോദ്യം 29. നീ ആരുടെ രാജാവാണോ എന്നാണ് പീലാത്തോസ് യേശുവിനോട് ചോദിച്ചത്? എ ദൈവപുത്രനായ, ബി യഹൂദന്മാരുടെ, ബി രാജാക്കന്മാരുടെ, ഡി ജനത്തിൻ്റെ.
ഉത്തരം ബി യഹൂദന്മാരുടെ. ചോദ്യം 30. യേശു എവിടം മുതലുള്ള ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് ഇളക്കിവിടുന്നു എന്നാണ് ജനപ്രമാണികൾ പീലാത്തോസിനോട് പറഞ്ഞത്? A Galilee, B Jordan, C Capernaum, D Samaria. ഉത്തരം എ ഗലീലി. ചോദ്യം 31. എഫേസോസുകാർ വ്യർത്ഥചിന്തയിൽ കഴിയുന്ന ആരെപ്പോലെ ജീവിക്കരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ പ്രത്യാശയില്ലാത്തവരെ പോലെ, ബി വിജാതീയരെ പോലെ, സി മ്ലേച്ഛ സന്തതികളെ പോലെ, ഡി ദൈവനിഷേധികളെ പോലെ. ഉത്തരം ബി വിജാതീയരെ പോലെ. ചോദ്യം 32. എന്ത് നിമിത്തമാണ് വിജാതീയർക്ക് അജ്ഞത ബാധിച്ച് ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞിരിക്കുന്നത്? എ അവിശ്വാസം നിമിത്തം, ബി പാപം നിമിത്തം, സി ഹൃദയകാഠിന്യം നിമിത്തം, ഡി നിരാശ നിമിത്തം. ഉത്തരം സി ഹൃദയകാഠിന്യം നിമിത്തം. ചോദ്യം 33. ഹൃദയകാഠിന്യം നിമിത്തം വിജാതിയർ അകറ്റപ്പെട്ടിരിക്കുന്നത് എവിടെ നിന്ന്? എ ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്, ബി ക്രിസ്തുവിൻ്റെ രക്ഷയിൽ നിന്ന്, സി പ്രത്യാശയിൽ നിന്ന്, ഡി ജ്ഞാനത്തിൽ നിന്ന്. ഉത്തരം എ ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്. ചോദ്യം 34. യേശു എന്ത് തന്നിലായിരിക്കുന്നത് പോലെ തന്നെയാണ് എഫേസോസുകാരെ പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്? എ രക്ഷ, ബി നീതി, സി സ്നേഹം, ഡി സത്യം. ഉത്തരം ഡി സത്യം. ചോദ്യം 35. എഫേസോസുകാർ എന്തിനാലാണ് നവീകരിക്കപ്പെടേണ്ടത്? എ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ, ബി മനസ്സിൻ്റെ ചൈതന്യത്തിൽ, സി ദൈവത്തിൻ്റെ കൃപയിൽ, ഡി ഹൃദയാർദ്രതയാൽ. ഉത്തരം ബി മനസ്സിൻ്റെ ചൈതന്യത്തിൽ. ചോദ്യം 36. യഥാർത്ഥമായ എന്തിനാൽ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെയാണ് എഫേസോസുകാർ ധരിക്കേണ്ടത്? എ വിശുദ്ധിയിലും നീതിയിലും, ബി സ്നേഹത്തിലും വിശുദ്ധിയിലും, സി സത്യത്തിലും നീതിയിലും, ഡി കരുണയിലും സ്നേഹത്തിലും. ഉത്തരം എ വിശുദ്ധിയിലും നീതിയിലും. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.